ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വചനങ്ങൾ. ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ സുവിശേഷ ഭാഗം. സ്നേഹമുള്ളവരെ, കയ്യിലെപ്പോഴും മിഠായി കൊണ്ടു നടക്കുന്ന വികാരിയച്ഛൻ, നല്ല ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ അച്ഛൻ മിഠായി സമ്മാനിക്കാറുള്ളത് ഒരു ഹോബിയാണ്. ഒരു ദിവസം പരിശുദ്ധ കുർബാന അർപ്പണം കഴിഞ്ഞ് നിൽക്കുന്ന അച്ഛൻ്റെ അടുക്കൽ ഒരു കുഞ്ഞ് കൊന്ത വെഞ്ചരിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. കൊന്ത വെഞ്ചരിച്ചതിന് ശേഷം അച്ഛൻ അവനോട് ചോദിച്ചു, പരിശുദ്ധ കുർബാനയിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ഏതാണ്? അവൻ അച്ഛനെ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ എന്ന് അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന. അതിൻ്റെ മറുപടിയും എനിക്ക് ഇഷ്ടമാണ് എന്നവൻ പറഞ്ഞ് നിർത്തുകയാണ്. അച്ഛൻ ഈ സമയം അവൻ്റെ ഈ നല്ല ഉത്തരത്തിന് പോക്കറ്റിൽ നിന്ന് രണ്ട് മിഠായി സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യോഹന്നാൻ പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ തുടരുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. തുടർന്ന് സുവിശേഷ ഭാഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ അത് കാണുകയും ഇവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്ന യോഹന്നാന്റെ വചനങ്ങൾ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സുവിശേഷത്തിൽ യേശുവിനെ കാണുകയും യേശുവിനെ തിരിച്ചറിയുകയും ആ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന യോഹന്നാനെ നമ്മൾ കാണുകയാണ്. നമുക്കറിയാം, യേശുവെന്ന നാമം നമ്മളുടെ സുവിശേഷ ഭാഗത്തിൽ ആദ്യമേ രണ്ടിടങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനത്തിലും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനത്തിലും. തിരുക്കുടുംബത്തിൻ്റെ കുടുംബനാഥനും കുടുംബനാഥയുമായ യൗസേപ്പിതാവിന് സ്വപ്നത്തിൽ ദൈവദൂതൻ നൽകുന്ന ആ മംഗളവാർത്തയുടെ നിമിഷമാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ദൂതൻ നൽകുന്ന മംഗളവാർത്തയിലാണ് യേശുവിൻ്റെ നാമം പരാമർശിച്ച് നമ്മൾ കാണുന്നത്.
രണ്ട് ഇടത്തിലും ഇപ്രകാരം ദൂതൻ പറയുന്നു. യൗസേപ്പിനോട് പറയുന്നു, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. വചനം തുടരുന്നു, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. മംഗളവാർത്തയുടെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ ശ്രവിക്കുന്നു, ദൂതൻ അവളോട് അരുളി ചെയ്തു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. പ്രിയമുള്ളവരെ, യേശു എന്ന വാക്കിനർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നുള്ളതാണ്. The Lord is salvation എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ യേശുവിനെ ചൂണ്ടിക്കാട്ടി ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ പറയുന്ന സുവിശേഷ ഭാഗത്തിൻ്റെ ആത്മീയതയിലായിരിക്കുമ്പോൾ നമ്മൾ ഒരു തിരിച്ചറിവിലേക്ക് കടന്നു വരണം. യോഹന്നാനെ പോലെ അനുദിനം പരിശുദ്ധ ബലിയർപ്പണത്തിലൂടെ ഈശോയെ കാണാൻ സാധിക്കുന്നവരാണ് നമ്മൾ. യേശുവിനെ തിരിച്ചറിയുവാൻ സാധിക്കുന്നവരാണ് നമ്മൾ. ഇപ്രകാരം യേശുവിനെ കാണുകയും ദിവ്യകാരുണ്യത്തിൽ യേശുവിനെ തിരിച്ചറിയുകയും ചെയ്യുന്ന നമ്മൾ എത്രമാത്രം ഈശോയെ തുടർന്നുള്ള ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടെന്ന് ചിന്തിക്കണം. നമ്മൾ ധ്യാനിക്കണം, നമ്മോട് തന്നെ ചോദിക്കണം. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൻ്റെ അർത്ഥം സൂചിപ്പിക്കും പോലെ ദൈവം രക്ഷിക്കും, രക്ഷകനായ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടെ നിനക്ക് ദേഷ്യം വരുന്നൊരു സാഹചര്യത്തിൽ കുരിശിലെ ക്രിസ്തുവിൻ്റെ ക്ഷമ നീ നൽകാൻ ശ്രമിക്കുമ്പോൾ നീ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവനായിട്ട് മാറുകയാണ്. നിന്റെ ജീവിതത്തിൽ ദൈവിക രക്ഷ ദൈവിക നന്മയിലൂടെ അനുഭവിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. ജീവിതത്തിൽ നാളെ നാളെ നീളെ നീളെ എന്ന നന്മകൾ നീട്ടിവെക്കാൻ നിനക്കൊരു സാഹചര്യം, ഒരു തോന്നൽ ഉണ്ടാകുമ്പോൾ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിച്ച ഈശോയോട് അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവനെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട് ആദ്യ അത്ഭുതം പ്രവർത്തിക്കുന്ന ഈശോ കണക്ക് ജീവിതത്തിൽ ദൈവ നന്മകൾ നീട്ടിവെക്കാതെ ദൈവഹിതം മനസ്സിലാക്കി ആ നിമിഷം തന്നെ ജീവിക്കുന്നവരായിട്ട് മാറുന്നതിലൂടെ നമ്മൾ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവരായി മാറുകയാണ്. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും എൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ എൻ്റെ ജീവിത പ്രശ്നത്തെക്കാളും വലുതായിട്ടുള്ളൊരു ദൈവം എനിക്കുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുമ്പോൾ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവരായിട്ട് നമ്മൾ മാറുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് യോഹന്നാൻ്റെ ദൈവകുഞ്ഞാടിൻ്റെ സാക്ഷ്യാത്മീയതയിലൂടെ നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മളുടെ ജീവിതം വഴിയായി ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, യേശുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ.
യേശുവിനെ കാണാനും യേശുവിനെ തിരിച്ചറിയുവാനും യേശുവിനെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ ജീവിക്കുവാൻ, സാക്ഷ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ കൃപയാൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.